ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് നമീബിയയിലെ വാൾവിസ് ബേ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ എന്റെ വിസ ഓൾമോസ്റ്റ് തീരാനായിട്ടുണ്ട് നമീബിയയിലെ. അപ്പം ഞാൻ നെക്സ്റ്റ് ബോട്ട്സ്വാന എന്റർ ചെയ്യാനാണ് പ്ലാന്. സോ ഞാനിപ്പോൾ ഇവിടുന്ന് ടാക്സി എടുത്തിട്ട് വിൻഡോക്കിലേക്ക് പോവാണ്. ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള വിൻഡോക്കിലേക്ക് ഒരു ടാക്സിയിലാണ് പോകുന്നത്. കാരണം ഹിച്ച് ഹൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് റിസ്ക് എടുക്കണ്ടെന്ന് ഓർത്ത് ഞാൻ ടാക്സിയിലാണ് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു 300 നമീബിയൻ ഡോളറാണ് വരുന്നത്. അതെന്ന് പറയുമ്പോൾ ഏകദേശം ഇന്ത്യൻ റുപ്പി 1500 രൂപ വരും. അപ്പം ഞാൻ പൈസ നോക്കില്ല, പെട്ടെന്ന് എനിക്ക് എന്തായാലും എനിക്കാകെ ടെൻഷനായി. മോർണിംഗിൽ ഞാൻ ബോട്ട്സ്വാന എംബസിയിൽ വിളിച്ച സമയത്ത് അവർ എന്റെ അടുത്ത് പറഞ്ഞു ഓൺ അറൈവൽ വിസ ഇല്ല, നമ്മൾ ഓൺലൈനിൽ തന്നെ അപ്ലൈ ചെയ്യണം ബോട്ട്സ്വാനേന്റെ വിസ, അതും 14 വർക്കിംഗ് ഡേ എടുക്കും എന്ന് പറഞ്ഞു. എംബസിയിൽ നിന്നും ട്രൈ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അതെനിക്ക് എന്തായാലും അറിയില്ല, കാരണം എംബസിയിൽ എന്തായാലും ഓൺലൈൻ വിസ ഉണ്ടെങ്കിലും നമ്മൾ ഓൺ അറൈവലൊക്കെ ആണെങ്കിൽ നമുക്ക്, സോറി, ഓൺലൈൻ വിസ ഉള്ള കൺട്രീസിലെല്ലാം നമുക്ക് എംബസി ത്രൂ നമുക്ക് എടുക്കാൻ പറ്റാറുണ്ട്. ഇവരെന്താണെന്നറിയില്ല, വിളിച്ച സമയത്ത് അങ്ങനെയാണ് പറഞ്ഞ്. ബട്ട് എനിക്കറിയുന്ന സാംബിയയിലെ കുറച്ച് മലയാളീസ് എന്റെ അടുത്ത് പറഞ്ഞ്, ബോട്ട്സ്വാനയിൽ ഉണ്ടായിരുന്ന മലയാളീസ് എന്നോട് പറഞ്ഞിരുന്നത് ഓൺ അറൈവൽ ബൈ റോഡ് വരുമ്പോൾ കിട്ടും, ബൈ ഫ്ലൈറ്റിൽ കിട്ടില്ല. അതായത് ബൈ ഫ്ലൈറ്റ് എന്ന് പറയുമ്പോൾ എയർപോർട്ടിൽ നിന്ന് കിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. എന്താണെന്നറിയില്ല, ഞാൻ എന്തായാലും ഇപ്പോൾ ആകെ മൈൻഡ് ഔട്ടായിട്ടാണ് ഉള്ളത്. സോ ഞാനിപ്പോൾ വിൻഡോക്കിലേക്കാണ് ഈ ഒരു ടാക്സി എടുത്തിട്ടുള്ളത്. അവിടുന്ന് വീണ്ടും വേറെ ടാക്സി എടുത്തിട്ട് ഇന്ന് രാത്രി തന്നെ ഞാൻ ബോർഡറിലേക്ക് പോവാണ്. അവിടുന്ന് ഏകദേശം ബോർഡറിലേക്ക് ഒരു 350 കിലോമീറ്റർ എന്തുണ്ട്. അപ്പോൾ 24 അവേഴ്സാണ് ബോർഡർ. സോ ഞാൻ എന്തായാലും അങ്ങനെ പോകാൻ ഓർത്ത്. നേരത്തെ നിങ്ങൾ ഓർക്കണ്ടല്ലേ, മുന്നേ എന്റെ വീഡിയോയിൽ കുറച്ച് ജർമ്മൻസിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരും ഞാൻ എടുത്ത സെയിം റൂട്ടായിരുന്നു. അങ്കോളയിൽ നിന്ന് നമീബിയ വന്നു, നമീബിയയിൽ നിന്ന് അവർ ബോട്ട്സ്വാന എന്റർ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു എന്നോട് 24 അവേഴ്സ് ആണെന്ന്. ഗൂഗിളിൽ ഞാൻ നോക്കി, ബട്ട് സ്റ്റിൽ എന്താ പറയുക, പറയാൻ പറ്റില്ല, ഉറപ്പൊന്നും ഉണ്ടാവില്ല. സോ ഞാനിപ്പോൾ ദേ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അവിടെ നല്ല തണുപ്പാണ്, നല്ല തണുത്ത ക്ലൈമറ്റ് എല്ലാം. അപ്പോൾ ദേ ഈ ഒരു വണ്ടിയിലാണ് ഞാൻ പോകുന്നത്. ഞാൻ പോയി നോക്കട്ടെ. എന്തായാലും ബോർഡറിൽ എത്തിയിട്ട് എൻട്രി ചെയ്യുന്നതിന് മുന്നേ തന്നെ എക്സിറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അവിടെ ഒന്ന് എൻക്വയറി ചെയ്യണം. അപ്പോൾ ആ ടൈമിൽ എക്സിറ്റ് ചെയ്യുന്നതിന് മുന്നേ എന്തായാലും നോക്കി, കാരണം എക്സിറ്റ് ചെയ്തിട്ട് അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്തൊരവസ്ഥയാവും. ബട്ട് എന്റെ മനസ്സ് പറയുന്നു ഓൺ അറൈവൽ കിട്ടും എന്നൊരു ഹോപ്പ് ഉണ്ട്. എന്തായാലും പോയി നോക്കിയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ കറക്റ്റായിട്ട്. എനിക്കറിയില്ല എന്താണ് അവസ്ഥ എന്നുള്ളത്. പോയി നോക്കട്ടെ. ഒരു $30 എന്തോ ഉള്ളൂ ബോട്ട്സ്വാന US dollar വിസയ്ക്ക്. ബട്ട് ഓൺലൈൻ ഇല്ലാത്ത, ഓൺലൈൻ ചെയ്യാൻ പറ്റൂ എന്ന് പറയുമ്പോൾ എന്താ അറിയില്ല, പോയി നോക്കണം എന്തായാലും. ഇപ്പോൾ ഇവിടുന്ന് എന്തായാലും ഈ ഒരു കാറിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ അതിന്റെ ഉള്ളിൽ. അപ്പോൾ ഇവിടുന്ന് എന്തായാലും ഒരു 5 hours journey വിൻഡോക്കിലേക്ക് ഉണ്ട്. ഞാൻ വിൻഡോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് ഇവിടുന്ന് വീണ്ടും ടാക്സി എടുത്തതിന് ശേഷം അടുത്ത ഹൈ അടുത്തൊരു സ്ഥലത്തേക്ക് പോകണം. അതായത് ഈ ബോട്ട്സ്വാനയ്ക്ക് പോകുന്നൊരു ടാക്സി സ്റ്റാൻഡ് ഉണ്ട്, അങ്ങോട്ട് പോകണം. അവിടുന്ന് പിന്നെ വീണ്ടും വേറെ ടാക്സി എടുത്ത് ഗൊബാബിസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം. പിന്നെ അവിടെ എത്തിയിട്ട് ഗൊബാബിസിന് ബോർഡറിലേക്ക് ഉണ്ടോ എന്ന് നോക്കേണ്ടി വരുന്ന പറഞ്ഞത്. 24 hours open ആണ് ബോർഡർ, ബട്ട് വണ്ടി ഉണ്ടോയെന്ന് കറക്റ്റ് അറിയില്ല. ഡയറക്റ്റ് ഇന്ന് എന്തായാലും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇന്നിവിടെ വിൻഡോക്കിൽ സ്റ്റേ ചെയ്യണോ അതോ പോണോ അതോ പോയി നോക്കണോ കൺഫ്യൂസ്ഡ് ആയിട്ടാണല്ലേ. ഞാൻ ഇപ്പം എന്താ ചെയ്യേണ്ടത് ഇങ്ങനെ ആലോചിക്കുവാണ്. ഞാൻ എന്തായാലും പോയി നോക്കട്ടെ അവിടെ. ഇപ്പം ഞാൻ ഇവിടുന്ന് ടാക്സി എടുത്തിട്ട് അടുത്ത സ്ഥലത്തേക്ക് ഞാൻ പോവാണ്. അതായത് ആ ഒരു ബോട്ട്സ്വാനയ്ക്ക് പോകുന്ന ടാക്സി സ്റ്റാൻഡിലേക്ക് പോവാണ്. ഇവിടെ പല സ്ഥലത്തും ഹിച്ച് ഹൈക്കിംഗ് പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനത്തെ ചിത്രം, എന്താ പറയുക, അതിങ്ങനെ ക്രോസ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഹിച്ച് ഹൈക്കിംഗ് പല സ്ഥലത്തും ഇവിടെ പറ്റൂല. അവിടെ ഞാൻ ടാക്സി എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരോട് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു ഇപ്പൊ വണ്ടി പോകുന്ന ഉറപ്പില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ടാ പോകുന്നതെന്നൊക്കെ പറഞ്ഞപ്പോ അവരെന്റെ അടുത്ത് പറഞ്ഞു, ഒരാൾ എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തു. ചുമയാണ് കേട്ടോ, സ്റ്റിൽ മാറിയിട്ടില്ല. അപ്പോൾ ഇവിടെ നല്ല തണുപ്പുമാണ്, കണ്ണൊക്കെ ഇതാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറെ ട്രക്സ് നിർത്തിയിട്ടുണ്ട്, അവിടേക്ക് എന്നെ ഡ്രോപ്പ് ചെയ്തു. കണ്ടോ, അതെ ഇങ്ങനത്തെ കുറെ ട്രക്സ് ഉണ്ട്. അപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചു, ഇവര് സൗത്ത് ആഫ്രിക്കയിലേക്കാണ് പോകുന്നത്. അപ്പൊ സൗത്ത് ആഫ്രിക്കയിലേക്ക് ബോട്ട്സ്വാന വഴിയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാനപ്പോ ഈ വണ്ടിയിൽ അവരോട് ചോദിച്ച സമയത്ത് അവർ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ വണ്ടിയിലാണ് ഞാൻ പോകുന്നത്. ഇവര് സമയം ഇപ്പോൾ 6:30 ആയിട്ടുള്ളൂ. വണ്ടി എടുക്കാൻ ഒരു 8 മണി കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മിഡ് നൈറ്റിലായിരിക്കും എത്തുക. ഇവിടുന്ന് ഒരു 300 സംതിങ് 320 എന്തോ കിലോമീറ്റർ ആണുള്ളത്. അപ്പോൾ മിഡ് നൈറ്റിൽ ചിലപ്പോൾ ട്രക്കായതുകൊണ്ട് പറയാൻ പറ്റില്ല, പയ്യെ പോവാണെങ്കിൽ നാളെ രാവിലെയൊക്കെ ആവും എത്താൻ. എന്തായാലും 24 hours open ആണ്. അവിടെ എത്തിയിട്ട് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. എന്തായാലും പോയി നോക്കട്ടെ. റിസ്ക് എടുത്തിട്ട് പോവാണ്, കാരണം വിസ ഓൺ അറൈവലാന്ന് ആ ഒരു മലയാളീസ് പറഞ്ഞൊരു അറിവ് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് പോകുന്നത്. വിൻഡോക്ക് സിറ്റി കണ്ടില്ലേ, എന്ത് ബ്യൂട്ടിഫുൾ ആണെന്നറിയോ? അതായത് ഭയങ്കര ക്ലീൻ ആണ്, അത്യാവശ്യം നല്ല എന്താ പറയുക റോഡ്സ് ആയാലും നല്ലതാണ്. പിന്നെ കുറേ പാം ട്രീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സൺസെറ്റ് ആയതുകൊണ്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ റൂൾസ് എല്ലാം ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഞാൻ പറഞ്ഞില്ലേ ചില സ്ഥലത്തൊന്നും ഹിച്ച് ഹൈക്ക് ചെയ്യാൻ പറ്റില്ല, പിന്നെ പല സ്ഥലത്തും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല, വണ്ടിക്കൊന്നും എല്ലാവിടെയും പോയി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എല്ലാവിടെയും പോയി ഹിച്ച് ഹൈക്ക് ചെയ്യാനും പറ്റില്ല. സൈക്ലിങ്ങിന് ഒരു റൂട്ടുണ്ട്, ചില സ്ഥലത്ത് സൈക്കിൾ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അത്യാവശ്യം ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു സിറ്റിയാണ് കേട്ടോ ഈ വിൻഡോക്ക് എന്ന് പറയുന്നത്. ഞാനിവിടെ അധികം എക്സ്പ്ലോർ ചെയ്യാൻ നിന്നില്ല. എന്തായാലും ഇനി വിസ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാവുമ്പോൾ ഞാൻ ഒരുപാട് എക്സ്പ്ലോർ ആക്കുന്നില്ല. ഇപ്പോൾ പോകണം. ഈ ഒരു വണ്ടി, ഇതുപോലത്തെ കുറേ വണ്ടികളുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഓൾറെഡി സൗത്ത് ആഫ്രിക്കയിലേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷെ ബോട്ട്സ്വാന വഴിയാണ് കേട്ടോ പോകുന്നത്. ഈ വണ്ടിയിലാണ് ഞാനപ്പോൾ പോകുന്നത്. അപ്പോൾ 9 മണി കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ 6:45 സമയം. അപ്പോൾ ദേ അവരുടെ താക്കോല് തന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളിൽ കയറി കിടന്നുറങ്ങുക, എന്താന്ന് വെച്ചാൽ റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞു. അവരെവിടെയോ പോയിട്ട് തിരിച്ചു വരുന്നു പറഞ്ഞു. Okay, bye bye.
ഓക്കെ, എൻ്റെ നമ്പർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊരു ട്രസ്റ്റ് വർത്തിയാ നോക്ക്. ഞാൻ അവരെ ട്രസ്റ്റ് ചെയ്യുന്നേക്കാൾ കൂടുതൽ അവരെന്നെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ആ താക്കോലെല്ലാം എൻ്റെ കയ്യിൽ തന്നിട്ട് ആ ഒരു വണ്ടിയും ഇത് തന്നെ ഏൽപ്പിച്ചിട്ട് പോവാന്ന് പറയുന്നത് അത് എന്താ പറയാ, അത്രയും നല്ല ആളുകളാണ് ഇവിടെ. കൂടുതൽ ഫ്രണ്ട്ലിയാണ്. പിന്നെ ഇംഗ്ലീഷ് അറിയാവുന്നതുകൊണ്ട് തന്നെ എനിക്ക് കമ്മ്യൂണിക്കേഷൻ ഒക്കെ വളരെ ഈസിയാണ്. ഞാനപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ പിസ്സ കഴിക്കുവാണ് കേട്ടോ. പിസ്സ ഞാൻ ഓർഡർ ചെയ്തു. എന്താ പറയുക, ബാർബിക്യൂ അല്ലല്ലോ, ഏതായിരുന്നു, പെരി പെരി ചിക്കൻ കേട്ടോ, അതാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതൊരു മീഡിയം സൈസ്, നമ്മുടെ നാട്ടിലൊരു 500 റുപ്പീസൊക്കെ വരും ഇതിന്. Good morning. ഞാനിതേ ബോർഡറിലേക്ക് വന്നു, Botswana border വന്നു. അതിന് ശേഷം അവർ പറഞ്ഞു ഓണറബിൾ കിട്ടൂല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഓൾറെഡി നമീബിയ എക്സിറ്റ് ചെയ്തു, അവർക്ക് ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ തരാതിരിക്കാൻ ഞാനിങ്ങനെ ട്രാവൽ ചെയ്യാം ബൈ റോഡാന്നൊക്കെ പറഞ്ഞ് അവസാനം കുറച്ച് ചീത്തൊക്കെ കേട്ടു ആദ്യം. പിന്നീട് അവർ ഫ്രണ്ട്ലി ആയിരുന്നു. അങ്ങനെ ഒരു രാവിലെ ഒരു 7 മണി 8 മണി മുതൽ ഇപ്പം സമയം 1 മണി ആയിട്ടുണ്ട്. 1 മണി ആയപ്പോഴാണ് എനിക്ക് വിസ കിട്ടിയത്. അവർ ഇൻവിറ്റേഷൻ ലെറ്റർ വേണമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കേരള സമാജത്തിലെ ആളുകൾ എന്നെ ഹെൽപ്പാക്കി. അവർ ഇൻവിറ്റേഷൻ ലെറ്റർ തന്നു. അവരുടെ പെർമിറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഇൻവിറ്റേഷൻ ലെറ്റർ എല്ലാം കാണിച്ച് വിസ കിട്ടി. ഇവിടുത്തെ പുല എന്ന് പറഞ്ഞ ഇതിലാണ് ഞാൻ, ഇവിടുത്തെ കറൻസിക്ക് പറയുന്ന പുല എന്നാണ്. അപ്പോൾ അതിലാണ് ഞാൻ പേയ്മെൻറ്റ് ചെയ്തത്. ഇവിടെ 300 പുലയാണ് ആയത്. ഇപ്പോൾ 2 വീക്സ് വിസ, 14 ദിവസത്തെ വിസയാണ് ബോട്സ്വാനയിൽ കിട്ടിയത്. പിന്നെ എന്താ പറയുക, ഇവിടുത്തെ ഞാനൊരു $100 ചേഞ്ച് ചെയ്തു. $100 ചേഞ്ച് ചെയ്തപ്പോൾ 1400 പുലയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഡോളറെല്ലാം ചെയ്ത് പുല ക്യാഷിൽ തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ, US ഡോളറൊന്നും കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോൾ എന്താണ് വണ്ടി ഏതെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. എനിക്കറിയില്ല. ഇവിടെ നല്ല വെയിലുണ്ട്, പകൽ സമയത്ത് അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. ഇത് ഇന്നലെ എടുത്തിട്ട തണുപ്പിൻ്റെ ഡ്രസ്സാണ്. അപ്പം ഞാൻ എന്ത് വണ്ടി കിട്ടും എനിക്കറിയില്ല, കിട്ടുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക. ഈ കാണുന്നതാണ് ബോർഡർ. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ കേട്ടോ. ഇപ്പൊ സമയം 1 മണിയായിട്ടുണ്ട്. ഇന്നലെ രാത്രി ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പിസ്സ കഴിച്ചത്. ആ പിസ്സ കഴിച്ചതിന് ശേഷം പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല.
Shapo ela e le di-weekend.
അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾക്ക് വണ്ടി കിട്ടിയിട്ടുണ്ട്. വയ്യ, മിണ്ടാൻ വയ്യ, വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റുന്നില്ല.
Ah, ka bekenyana ba tsamayang ba hae ka hae.
സത്യം പറയാലോ, ടയേർഡാണ്. വെള്ളവും കുടിച്ചിട്ടില്ല, വെള്ളവും കിട്ടിയിട്ടില്ല, വെള്ളം പോലും ഇല്ല. ഇവിടെ പുള്ളിയോട് വെള്ളം ഉണ്ടോന്ന് ചോദിച്ചു നോക്കണം. ഡീഹൈഡ്രേറ്റ് ആയിട്ടുണ്ട്. വിശപ്പാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ വികാരം. എന്റെ യാത്രയിൽ ഓരോ ദിവസവും അതിങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുവാണ്. ഇത് നോക്കി എന്തോ ഒരു സംഭവമാണ്.
Ka mo go melao le melawana ee gore banna le wena la gompieno kgalagadi ee ya gompieno ka matsogo ke wa lo tshwanetse mokgalajwe le ka matsogo le kopaneng ra diphatla di bulega re kgone go bona gore bereka jang.
പുള്ളിയോട് ചോദിക്കുമ്പോൾ ആള് അതിന്റെ പേര് വേറെ എന്തൊക്കെയാണ് പറയുന്നത്, എന്താന്ന് മനസ്സിലാവുന്നില്ല. ഇതെനിക്ക് കഴിക്കാൻ വേണ്ടി തന്നാണ്, പൊട്ടിച്ച് കഴിക്കാനാട്ടോ. അപ്പൊ ഞാനിത് പൊട്ടിച്ച് നോക്കിയോട്ടെ, ഇതിന്റെ ഉള്ളിൽ എന്താന്ന് നോക്കട്ടെ.
Ee, jaanong tota ke ne itse gore ke lebisitse ko go nyatsa kopa tshwarelo e kgolo.
ഇത് നമ്മളുടെ walnut ആണ് കേട്ടോ. പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി, പുറത്തുനിന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല.
Bolaodi ba ile ke utlwile ke bo tlhalogantse bakgalajwe ke ba bile borre ba lekgotla ke utlwile sentle ga go pakiwe ga re bitsane banna, re bitsane bomang o tlhalogantse sentle.
സാധാരണ ഉള്ള വാൾനട്ട് പോലെയല്ല ഇതൊക്കെ, correct വാൾനട്ടാണ്. ഞാനിപ്പോ പൊട്ടിച്ച് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായത്. കുറെ നേരമായിട്ട് ഈ വണ്ടി തന്നെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോ ആളെന്തായാലും എന്താ പറയാ, ക്യാപിറ്റൽ സിറ്റിയാണ് ഗബറോണ എന്ന് പറഞ്ഞ, ഗബറോണി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് ക്യാപിറ്റൽ സിറ്റി. ആള് സൗത്ത് ആഫ്രിക്ക പോന്നു. അവിടുന്ന് തിരിഞ്ഞിട്ട് എനിക്ക് ഡൈവേർട്ട് ചെയ്ത് ഒരു 80 കിലോമീറ്ററോളം ഏകദേശം ക്യാപിറ്റൽ സിറ്റിയിലേക്ക് പോകാനുണ്ട്. സത്യം പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ മടുത്തെനിക്ക് ഈ ഒരു ട്രാവലിംഗ് ഇവിടുത്തെ. കാരണം ഈ ഒരു ലാൻഡ്സ്കേപ്പ് നിങ്ങൾ കാണുന്നുണ്ടോ? കുറച്ച് മരങ്ങളും ആ ഒരു മഞ്ഞ കളറുള്ള പുല്ലും, അതേ അവസ്ഥയാണ് ഒരേപോലെ. ഇപ്പോ എനിക്ക് തോന്നുന്നു ഏകദേശം 450 കിലോമീറ്റർ ബോട്സ്വാന ബോർഡറിൽ നിന്നും ഈ ഒരു റൂട്ടിലേക്ക് വന്നു, ഒരേപോലെയാണ്, വേറെ ഒന്നുമില്ല, ഒരു ഡ്രൈ ലാൻഡ്. ഞാന് നമീബിയയിൽ ആലോചിച്ചു, ഇവിടെ ഫുള്ള് ഡ്രൈ ലാൻഡാന്ന് പറഞ്ഞിട്ട് ഒരു മടുപ്പ് തോന്നി. പക്ഷെ അവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുന്ന സമയത്തെങ്കിലും കുറച്ച് പെട്രോൾ പമ്പ്സും പിന്നെ ഒരു ഫുഡൊക്കെ കഴിക്കാനുള്ള കുറച്ച് ഏരിയ ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ഇതില് ഒന്നും വന്നിട്ടില്ല. ഇപ്പൊ എങ്ങനെയാണോ കിടക്കുന്നത് അതുപോലെ തന്നെയാണ് ഫുള്ള്. ഇടയ്ക്ക് വണ്ടികൾ മാത്രം പാസ് ചെയ്യുന്നുണ്ട്. കുറെ പശുക്കളെ കാണാൻ വഴിയില്, പിന്നെ കുറെ ഡോങ്കീസ്, അല്ലാതെ ഒന്നുമില്ല കേട്ടോ. സത്യം പറയാലോ, ഇതേ അവസ്ഥയിലാണുള്ളത്. എനിക്ക് തോന്നുന്നു ആകെ ബോട്സ്വാനയിലുള്ളത് കുറച്ച് നാഷണൽ പാർക്സ് ആണ്. ആ നാഷണൽ പാർക്സ് എല്ലാം നല്ല എക്സ്പെൻസീവ് ആണ്. ഞാൻ മുന്നേ ഞാൻ പരിചയപ്പെട്ട ആ ജർമ്മൻ അവരുണ്ടല്ലോ, ആ കപ്പിൾസ്, അപ്പൊ അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചപ്പോ അവര് പറഞ്ഞായിരുന്നു $150 $250 നാഷണൽ പാർക്കിന്റെ ഒരാൾക്ക് എൻട്രി ഫീ വരുന്നത്. അവർക്ക് തന്നെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പൊ എനിക്ക് ചിന്തിക്കാനേ പറ്റൂല. അതാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ. സോ ഞാൻ പെട്ടെന്ന് തന്നെ സിംബാബ്വേയിലേക്ക് എൻട്രി ചെയ്തു. ഹലോ, ഞാൻ ആ ഒരു ട്രക്കിൽ നിന്ന് ഇറങ്ങി. അതിനുശേഷം ആ കാനിയെ എന്ന് പറഞ്ഞ സ്ഥലത്ത് രണ്ട് മലയാളീസ് എന്നെ വന്ന് പിക്ക് ചെയ്തു. പിന്നെ ഒരു 80 കിലോമീറ്റർ ഗബ്രോണി എന്ന് പറഞ്ഞ ക്യാപിറ്റൽ സിറ്റിയിലേക്ക് ഉണ്ടായി, അങ്ങോട്ട് പോയി. അപ്പൊ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. അവർക്ക് അങ്ങനെ വീഡിയോയിൽ വരാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല മലയാളീസിന്. സോ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. അങ്ങനെ ഞാൻ പിന്നെ അവിടെ സ്റ്റേ ചെയ്തു. സോ അവിടെ ഇപ്പോൾ 2 ദിവസം താമസിച്ചു. അതിനുശേഷം ഞാൻ ഗബ്രോണിൽ നിന്ന് ഇറങ്ങി. ഇപ്പൊ ദേ ഈ ഒരു വണ്ടി ലിഫ്റ്റ് അടിച്ച് കയറിയതാണ് കേട്ടോ. ഹായ്, ബാക്കിലുള്ള പുള്ളിക്കാരിയും എന്റെ പോലെ ലിഫ്റ്റ് അടിച്ചാണ് കയറിയിട്ടുള്ളത്. ഞാൻ വന്ന വഴിയിലൂടെ ആണ് ഈ ഒരു പുള്ളിക്കാരന് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു 300 കിലോമീറ്റർ പുറകിൽ നിന്നാണ് ഇപ്പോൾ വരുന്നത്. ഇവിടുന്ന് ഇനി ഏകദേശം ഒരു 180 കിലോമീറ്റർ കൂടെ ഉണ്ട്. മഹാപ്പ് പാലയെ അങ്ങനെ എന്തോ പറഞ്ഞ സ്ഥലം വരെ ആളുണ്ട്. അവിടുന്ന് ഞാൻ ആക്ച്വലി പോകുന്നത് സിംബാബ്വേയിലേക്കാണ്. അപ്പൊ ബോട്സ്വാന ഞാൻ ആകെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യുന്നില്ല. ഇവിടെ മെയിൻ ആയിട്ട് കാണാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഷണൽ പാർക്സും ഒരുപാട് വൈൽഡ് ലൈഫ് അനിമൽസും ഈ എലിഫന്റ്സ്, കസാന എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് ഫുൾ എലിഫന്റ്സും പിന്നെ എന്താ പറയുക അതൊക്കെയാണ്. പിന്നെ ബാക്കി ഫുള്ള് ഡെസേർട്ടും ഡ്രൈ ലാൻഡും ആണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ വീഡിയോ തന്നെ മുന്നേ ഞാൻ വരുന്ന വഴിയെല്ലാം കണ്ടു. അതുപോലെ തന്നെയാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള വഴിയും. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ ഒരു ഡ്രൈ ലാൻഡ്സ്കേപ്പ് അത്ര ഇഷ്ടപ്പെട്ടില്ല. സോ ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ മൂവ് ചെയ്ത് നെക്സ്റ്റ് കൺട്രിയിലേക്ക് പോവാണ്. അപ്പോൾ ഇനി എപ്പോഴേലൊക്കെ ഇതുവഴിയൊക്കെ വരുന്ന സമയത്ത് വൈൽഡ് ലൈഫ് ഒക്കെ പോകാൻ തോന്നി. ഇപ്പം എനിക്ക് അങ്ങനെ പോകാൻ തോന്നിയില്ല. അങ്ങനെ ഫുൾ നാഷണൽ പാർക്സ് ഒക്കെയാണ് കാണാനായിട്ടുള്ളത്. പിന്നെ ഇവിടെ ഈ ഒരു രാജ്യത്തിന്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് വെറും 20 ലക്ഷം, അതായത് 2 മില്യൺ ആളുകളാണ് ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നുള്ളൂ. ഈ രാജ്യം എന്ന് പറഞ്ഞാൽ വളരെ വലിയ രാജ്യമാണ്. അതായത് വാസ്റ്റായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. പക്ഷെ എന്താ പറയാ, ഒന്നുമില്ല, ആളുകളും ഇല്ല, ആൾതാമസവും ഇല്ല, ഫുൾ ഡ്രൈ ലാൻഡ്. അത് ഒരു മരുഭൂമി, അങ്ങനെ പറയാം, ഒരു മരുഭൂമിയായിട്ട് ഇവിടെ കിടക്കുവാണ്. അപ്പോൾ പോപ്പുലേഷൻ അത്ര കുറവാണ്. അപ്പോൾ സോ ഞാൻ എന്തായാലും പോവാണ്. ഇവിടെ ഒരു ബുഷ്മാൻ ട്രൈബൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങോട്ടൊന്നും എത്തിപ്പെടാൻ പറ്റില്ല എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ കണ്ടത്. അത് കുറേ രാജ്യങ്ങളിലുണ്ട്, നമീബിയയിലുണ്ടായിരുന്നു, സൗത്ത് ആഫ്രിക്കയിലുണ്ടാവും. മേ ബി ഇനി അവിടെയൊക്കെ പോകുമ്പോൾ നോക്കണം. അപ്പം ഞാൻ എന്തായാലും ഇപ്പം നേരെ സിംബാബ്വേക്കാണ് പോകാന്ന് ഓർത്തിരിക്കുന്നത്. ഇവിടുന്ന് ബോർഡറിലേക്ക് ഒരു 500 സംതിങ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ പിന്നെ അതിന് ശേഷം പ്ലാൻ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് എന്ന് വെച്ചാൽ എനിക്ക് മൊസംബിക്കിലെ വിസ കിട്ടി. അപ്ലൈ ചെയ്തൊരു 2 ഡേയ്സിൽ തന്നെ കിട്ടി. ആദ്യം അപ്ലൈ ചെയ്തപ്പോൾ ഡിസപ്രൂവൽ ആയിരുന്നു. എന്താ പറയുക, നമ്മൾ ഹോട്ടൽ ബുക്കിങ്ങിന്റെ പേയ്മെൻറ്റ് കാണിച്ച് ഇൻവോയ്സ് കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അതായിരുന്നു റീസൺ ഡിസപ്രൂവലിന്റെ. അപ്പോൾ എന്തായാലും 2 ഡേയ്സിൽ തന്നെ കിട്ടി, ഫുൾ ഹാപ്പിയാണ്. അപ്പോൾ സിംബാബ്വേന്ന് പിന്നെ മൊസംബിക്കായിരിക്കും ഞാൻ പോവാ. Okay, thank you, thank you so much. അപ്പോൾ ഈ പുള്ളിക്കാരൻ ആണ് അങ്ങോട്ട് പോകുന്നത്. എനിക്ക് ലിഫ്റ്റ് എല്ലാം തന്ന്, ആള് എല്ലാവർക്കും ലിഫ്റ്റ് കൊടുക്കുന്നത്, എനിക്ക് മാത്രമല്ല, ബാക്കിലിരിക്കുന്ന പുള്ളിക്കാരിക്കും എനിക്കും എല്ലാം ലിഫ്റ്റ് തന്നിട്ടിട്ട്. ഞാനിതാ ഇപ്പോൾ മഹാബലയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എൻ്റെ ബാഗൊക്കെ ഞാൻ ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഞാൻ ഇനി ഹിച്ച് ഹൈക്ക് ചെയ്തിട്ട് ഫ്രാൻസിസ് ടൗൺ പിന്നെ സിംബാബ്വെ ബോർഡറിലേക്കെല്ലാം പോകുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് പേരൊക്കെ ഹിച്ച് ഹൈക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, അവരൊക്കെ പോയി. സോ ഞാനിനി നല്ല വെയിലുണ്ട് കേട്ടോ ഈ സമയത്ത്. രാത്രി നല്ല തണുപ്പുണ്ടായിരുന്നു, പകൽ സമയത്ത് നല്ല ചൂടുണ്ട്. വണ്ടികളൊക്കെ അങ്ങോട്ടൊക്കെ ഏതൊക്കെയോ റൂട്ട് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ കുറേ പോകുന്ന കാണുന്നുണ്ട്. എന്തായാലും ഇത് മെയിൻ റൂട്ടൊക്കെ തന്നെയാണ്. ഇവിടെ ഈ ട്രക്സിൽ ക്യാമറ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ ലിഫ്റ്റ് തരുന്നില്ല കേട്ടോ. അതാണ് ഇപ്പം ഞാൻ നോക്കിയിട്ട് ഏറ്റവും വലിയ പ്രശ്നം. ഈ സൗത്ത് ആഫ്രിക്ക വണ്ടികളുണ്ടല്ലോ, എല്ലാ സൗത്ത് ആഫ്രിക്കൻ ട്രക്കിലും ഇതാണ് അവസ്ഥ, എല്ലാത്തിലും ക്യാമറ ഉണ്ട്, അതുകൊണ്ട് ലിഫ്റ്റ് കിട്ടുന്നില്ല. ഞാനിത് കുറേ നേരമായിട്ട് അവിടെ ലിഫ്റ്റ് അടിച്ച് നിൽക്കുമായിരുന്നു. എന്നിട്ട് ഇപ്പൊ ഒരു അരമണിക്കൂർ കൂടുതൽ ഞാൻ നിന്നു. അതിന് ശേഷം ഇപ്പൊ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടി. അത് അധികം ദൂരം ഇല്ല, അടുത്തൊരു നെക്സ്റ്റ് ഒരു ടൗൺ വരെയാണ് ഉള്ളത്. ഇവിടുന്ന് അധികം ദൂരം ഇല്ല. പക്ഷെ സാധാരണ ഈ ഒരു ടൗൺ വിട്ട് ശരിക്കും അപ്പുറത്തെ ടൗണിലേക്ക് നല്ല ദൂരം ഉണ്ടാവുന്ന, പക്ഷെ ഇത് മാത്രം അധികം ഡിസ്റ്റൻസ് ഇല്ല. Thank you, thank you so much. ആളിനോട് ചോദിക്കുക എത്ര കുട്ടികളുണ്ട്, കെട്ടിയവനുണ്ടോ, എന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ബോർഡ് കണ്ടോ, no parking, no stopping, no hitchhiking. കുറെ ആൾക്കാർ ഹിച്ച് ഹൈക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ. അപ്പൊ ഞാനിപ്പോ നെക്സ്റ്റ് ടൗണിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനിയും ഒരു 250-300 കിലോമീറ്റർ എന്തോ പോകാനുണ്ട്. അങ്ങനെ ഹിച്ച് ഹൈക്കിങ് ചെയ്യുന്നോണ്ടാണ് അങ്ങനെ ബോർഡെല്ലാം. ഞാനിത് വേറൊരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. Thank you, thank you so much.
ആള് ചോദിക്കുക എന്തിനാ ട്രാവൽ ചെയ്യുന്നേ, അപ്പൊ ഞാൻ ലോകം മൊത്തം കാണാനോ പറഞ്ഞിട്ട് ആൾക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ വീഡിയോ എടുക്കുമ്പോ അന്തം വിട്ട് നോക്കുക എന്നെ, കാരണം ഞാൻ പറയുന്ന ആൾക്ക് മനസ്സിലാവുന്നില്ല ഇങ്ങനെ ലോകം കാണാൻ ഇറങ്ങാന്നൊക്കെ പറയുമ്പോ അതെന്താ അങ്ങനെ എന്നൊക്കെയാ ചോദിക്കുന്നേ. ഇവിടുത്തെ ആളുകൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ചോട്ടേ ഇരിക്കുക. നേരത്തെ കയറി വണ്ടിയിൽ കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ, അത് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോ ദേ ഒരു ട്രക്കിൽ കയറിയിട്ടുണ്ട്. ഇത് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വരുന്ന ട്രക്കാണ്. അത് പോകുന്നത് സാംബിയയിലേക്കാണ്. Botswana വഴി സാംബിയയിലേക്ക് കയറും. കസുങ്കുള എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡറിൽ, എന്താ പറയാ, അന്ന് ഞാൻ സാംബിയയിൽ വിക്ടോറിയ ഫാൾസ് ഒക്കെ പോയില്ലേ, ആ ഒരു സൈഡിലാണ് കസുങ്കുള എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി കുറേ കിലോമീറ്റർ ഉണ്ട്. ട്രക്കായതുകൊണ്ട് ഇനി സ്ലോ ആയിരിക്കും. ഇത്ര നേരം ചെറിയ ചെറിയ കാറും അങ്ങനത്തെ പിക്കപ്പ് വാൻസ് ഒക്കെ ആയതുകൊണ്ട് സ്പീഡ് ഉണ്ടായിരുന്നു. ട്രക്ക് ആയതുകൊണ്ട് ഇനി എന്തായാലും ഒരു സ്ലോ ആയിട്ടായിരിക്കും പോകുന്നത്. അവിടെ വേറെ സ്ഥലത്ത് നിന്ന് ഇത് സ്ട്രെയിറ്റ് പോകും. എനിക്ക് അവിടെ നിന്ന് ഇറങ്ങി റൈറ്റിലേക്ക് പോകാനുണ്ട്. Thank you so much. Francis ടൗണിലേക്ക് ഞാനിത് ഈ വണ്ടി തന്നെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.